നമസ്കാരം, വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ കൃഷി, വിരിപ്പ് കൃഷിയൊക്കെ ഉള്ള സമയങ്ങളിൽ അത് നശിപ്പിക്കാൻ വരുന്ന ആന മുതലായ വന്യമൃഗങ്ങളെയും പക്ഷിനെയൊക്കെ ഓടിക്കാനായിട്ട് മുള ഉപയോഗിച്ച് ഒരു കതിനാവെടി പോലെ ഒരു സംഭവം അതുണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പി വി സി കൊണ്ടുള്ള ഫോഗൊക്കെ അടിച്ച് അല്ലെങ്കിൽ നമ്മുടെ കാർബണൊക്കെ ഉപയോഗിച്ച് വെടിവെക്കുന്ന ഒരു സൈസ് സംഭവങ്ങളൊക്കെ റെഡിമെയ്ഡായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലായിരുന്ന കാലത്ത് മൃഗങ്ങളിൽ നിന്നും കൃഷി സംരക്ഷിക്കുന്നതിനൊക്കെ ആയിട്ട് നമ്മൾ പണ്ട് കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു സാധനമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മാമനും കൂടെ കൂടിയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇല്ലി വെട്ടാൻ പോയിട്ട് വന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പറമ്പിൽ നിൽക്കുന്ന കേട്ടോ. കാട്ടിലുണ്ടാകുന്നതാണ് തളിരുമ്പഴം, ചളുങ്ങ എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന റൂബിക്ക പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇതിന് നല്ല മധുരമുണ്ട്, ചിലതിന് പുളിയുണ്ടാവും. പക്ഷെ റൂബിക്ക പോലല്ല, നല്ല മധുരമുണ്ട് ഇതിന്. അപ്പോൾ നമുക്കതൊന്ന് പറിച്ചു നോക്കാം. ആ അതെ, മധുരം മധുരം ചളുങ്ങ, തളിരുമ്പഴം. ഇതിന് ചെറിയ പുളിയുള്ള മധുരം കേട്ടോ, നല്ല മധുരമുള്ളതുണ്ടാവും. ഉണ്ടാങ്ങണ്ട് അടിപൊളിയല്ലേ, അടിപൊളി. അപ്പൊ നമുക്ക് നമ്മുടെ ഇല്ലിക്ക് ഈ ഇതിനാവശ്യമായ ഇല്ലിയിൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മുട്ട് നിർത്തി ഒരു ഇത്രയും നീളം നമുക്ക് എടുക്കണം. അപ്പോൾ അത്രയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇല്ലി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ താഴത്തെ മുട്ട് മാത്രം നിർത്തിയിട്ട് മേളത്തെ രണ്ട് മുട്ടും നമ്മൾ ഉള്ളിൽ കൂടെ പൊട്ടിച്ച് കളയണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ രണ്ട് മുട്ട് നമുക്ക് ഇളക്കമ്പി ഉപയോഗിച്ച് പൊട്ടിക്കാം കേട്ടോ. കാണോ കാണോ?
ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ ആനയൊക്കെ ഓടിക്കാനായിട്ട് വിരിപ്പ് ിനകത്ത് ഇറങ്ങുന്ന കൃഷിയിടങ്ങളിലൊക്കെ ഇറങ്ങുന്ന ആനയൊക്കെ ഓടിക്കാനായിട്ടാണ് ഇത് മെയിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തൊട്ടടുത്തുള്ളൊരു പ്രദേശത്ത് ഇതുപോലെ വഴി സൈഡിൽ കുറേയധികം ആനകൾ ഇറങ്ങി. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ കൊടുത്ത് അതും കൂടെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ആ ചവിട്ട് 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 ചവിട്ട്. ഏയ് ഗുണ്ടി, ഡാ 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 നീ ഏയ് ഇതെടാ ഇവിടെ നിപ്പണ്ടാ ദേണ്ടാ. എടാ ഇത് എത്ര എണ്ണോടാ ഇത് എത്ര.
അപ്പോൾ അതേ നമ്മളിത് തുളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവട്ടിലുള്ള പരിപാടിയാണ്. ഇവിടുത്തെ ഒരു മുട്ട് നമ്മളിത് കണ്ടോ കളഞ്ഞിട്ടില്ല. ഇനി ഇവിടെയായിട്ട് ഇവിടുന്നൊരു മൂന്ന് വിരൽ മൂന്ന് വിരൽ കനം മുകളിലായിട്ട് നമ്മളൊരു തുളയിടും. അപ്പോൾ നമുക്കത് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ഒരു ചെറുവിരൽ കടക്കാൻ പാകത്തിനുള്ളൊരു തുള ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളിതിനകത്ത് മണ്ണ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളിങ്ങനെ തീയിൽ വെച്ച് ചൂടാക്കും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീ കത്തിച്ചിട്ട് അതിൻ്റെ അടുത്തിരുന്നാണ് ഈ ഇത് പൊട്ടിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചൂടാക്കുമ്പോൾ ഈ കുമ്പം ചൂടാകുമ്പോഴാണ് ഇതിനകത്ത് ഗ്യാസ് നിറയുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ കുലുക്കി കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഗ്യാസ് ആവും. എന്നിട്ടാണ് നമ്മൾ തീ കൊടുക്കുന്നത്. അപ്പോൾ പൊട്ടിക്കാൻ പോകട്ടോ. അപ്പോൾ ഇതാണ് കുമ്പം വെടി. ഇതിനകത്ത് മണ്ണെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പെട്രോൾ ഡീസലൊന്നും ഉപയോഗിക്കരുത്, മണ്ണെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഗ്യാസിലാണ്, മണ്ണെണ്ണയുടെ ഗ്യാസിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.